രൺബീർ കപൂറും ദീപിക പദുക്കോണും തമ്മിലുണ്ടായ പ്രണയവും ബ്രേക്കപ്പും ബോളിവുഡിൽ ഏറെ ചർച്ചയായതാണ്. ഓൺ സ്ക്രീനിലെ ഹിറ്റ് ജോഡിയായ രൺബീറും ദീപികയും ജീവിതത്തിൽ ഒന്നര വർഷക്കാലത്തോളം ഡേറ്റിംഗിലായിരുന്നു. രണ്ടുപേരുടെയും കരിയറിലെ തുടക്കകാലമായിരുന്നു. താനേറെ വിശ്വാസമർപ്പിച്ച ബന്ധമായിരുന്നു ഇതെന്ന് ദീപിക പലയിടത്തും തുറന്നു പറഞ്ഞിട്ടുണ്ട്. താനുമായുള്ള ബന്ധം ഉപേക്ഷിച്ച് രൺബീർ നടി കത്രീന കൈഫുമായി അടുത്തപ്പോൾ ദീപികയെ ഇതേറെ ബാധിച്ചു. അന്ന് രൺബീറിനെ പരസ്യമായി നടി വിമർശിക്കുകയും ചെയ്തു. എന്നാൽ പിന്നീട് ഇവർ വീണ്ടും സൗഹൃദത്തിലായി. ബ്രേക്കപ്പിന് ശേഷം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ച സിനിമകളാണ് തമാശ, ഏ ജവാനി ഹേ ദിവാനി എന്നിവ. ഇവരുടെയും ഓൺ സ്ക്രീൻ കെമിസ്ട്രി അന്ന് ഏവരും എടുത്തു പറഞ്ഞു. ഈ രണ്ട് സിനിമകളിൽ അഭിനയിക്കുമ്പോൾ കത്രീന കൈഫുമായി പ്രണയത്തിലാണ്. ദീപിക രൺവീർ സിംഗുമായും പ്രണയത്തിലായിരുന്നു. തമാശ എന്ന സിനിമയുടെ പ്രമോഷണൽ ഇവന്റുകളിൽ ദീപിക എത്തിയപ്പോൾ നടിയുടെ പെരുമാറ്റത്തിലെ മാറ്റം ആരാധകർ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. താരങ്ങളുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വീണ്ടും വൈറലായി. രൺബീറിനോട് അമിതമായി ദീപിക അടുപ്പം കാണിക്കുന്നെന്നാണ് വീഡിയോയ്ക്ക് വന്ന കമന്റുകളിൽ ഭൂരിഭാഗവും. സ്വന്തം പങ്കാളി രൺവീർ സിംഗിനൊപ്പം ഇത്ര സന്തോഷത്തോടെ ദീപികയെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലെന്നും വിമർശകർ കുറ്റപ്പെടുത്തി. രൺബീറിന്റെ കയ്യിൽ നടി ചുംബിക്കുന്നതും കവിളിൽ പിടിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാമായിരുന്നു. രൺബീറിന്റെ കാമുകി കത്രീന കൈഫിനെ ഈ പ്രവൃത്തി അലോസരപ്പെടുത്തിയിരിക്കാമെന്നും കമന്റുകൾ വന്നു. 2015-ലാണ് തമാശ റിലീസ് ചെയ്യുന്നത്. 2016-ൽ കത്രീനയും രൺബീർ കപൂറും രണ്ടു വഴിക്ക് പിരിഞ്ഞു. ദീപികയുടെ സ്വയം മറന്നുള്ള പ്രവൃത്തികൾ എന്തേ കാമുകിയെയും അലോസരപ്പെടുത്തുന്നതാണെന്നാണ് വിമർശകർ പറയുന്നത്. തന്നെ വഞ്ചിച്ചു പോയ ഒരാളോട് വീണ്ടും സൗഹൃദത്തിലാകാൻ എങ്ങനെ ദീപികയ്ക്ക് കഴിയുന്നുവെന്നും ചോദ്യങ്ങൾ വന്നു. ബ്രേക്കപ്പിന് ശേഷം കത്രീന കൈഫ് രൺബീർ കപൂറുമായി സൗഹൃദം തുടരാനോ നടനെ പുകഴ്ത്തി സംസാരിക്കാനോ തയ്യാറായിട്ടില്ല. പകരം ഭർത്താവ് വിക്കി കൗശാലിനോടൊപ്പമുള്ള ജീവിതത്തിലേക്ക് കത്രീന ശ്രദ്ധ നൽകുന്നത്. എന്നാൽ ദീപികയ്ക്ക് രൺബീറിനെ പൂർണ്ണമായി മറക്കാൻ ഇതുവരെയും സാധിച്ചിട്ടില്ലെന്നാണ് കമന്റുകൾ. ഈ വാദത്തിന് തെളിവായി ഒന്നിലേറെ വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അടുത്തിടെ രൺവീർ സിംഗിനൊപ്പമുള്ള ഡേറ്റിംഗ് ലൈഫിനെ കുറിച്ച് ദീപിക തുറന്നു സംസാരിച്ചതും വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. രൺവീറുമായി ഡേറ്റിംഗ് തുടങ്ങിയ കാലത്ത് ഓപ്പൺ റിലേഷൻഷിപ്പിലായിരുന്നെന്നും മറ്റ് പലരെയും ഡേറ്റ് ചെയ്തിട്ടുണ്ടെന്നും ദീപിക തുറന്നു പറഞ്ഞു. അതേസമയം അപ്പോഴും തന്റെ മനസ്സിൽ രൺവീർ സിംഗ് മാത്രമായിരുന്നെന്നും നടി കൂട്ടിച്ചേർത്തു. 2018-ലാണ് ദീപികയും രൺവീർ സിംഗും വിവാഹിതരാകുന്നത്. 2022-ലാണ് രൺബീർ കപൂറും ആലിയ ഭട്ടും വിവാഹിതരായത്. റാഹ എന്ന മകളും ദമ്പതികൾക്ക് പിറന്നു. അനിമലാണ് രൺബീറിന്റെ ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. വൻ ഹിറ്റായ സിനിമ സന്ദീപ് വാങ്ക റെഡ്ഡിയാണ് സംവിധാനം ചെയ്തത്. ദീപികയുടെ പുതിയ ചിത്രം ഫൈറ്റർ തിയേറ്ററിൽ പ്രദർശനം തുടരുകയാണ്.